പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായ വള്ളക്കടവ് ചെക്കപോസ്റ്റിനകത്തുള്ള ഫോറസ്റ്റിന്റെ ക്യാമ്പ് സ്റ്റേയിൽ ഒരു ദിവസം താമസിച്ച് ട്രക്കിങ്ങും ബസ് സഫാരിയും ബേർഡ് വാച്ചിങ്ങും ബോട്ടിങ്ങും ഒക്കെ നടത്തി വൈൽഡ് അനിമൽസിനെയും കാടിനെയും ഒക്കെ തന്നെ അടുത്ത് അറിയാൻ സാധിക്കുന്ന രണ്ട് എപ്പിസോഡുകളുള്ള വീഡിയോയുടെ ആദ്യത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എന്നാൽ പിന്നെ തുടങ്ങിയാലോ? പ്രാവശ്യത്തെയും പോലെ യാത്ര കൊല്ലത്ത് നിന്ന് ആരംഭിച്ച് അടൂര്, പത്തനംതിട്ട, റാന്നി, എരുമേലി വഴി മുണ്ടക്കയം കടന്ന് വണ്ടിപ്പെരിയാർ റൂട്ടിൽ നിന്നും ദാ ഈ കാണുന്ന റൈറ്റ് എടുത്താണ് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിലെത്താം. പോകുന്ന വഴിക്കൊക്കെ മനോഹരമായ തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാനാകും. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഒരു മരത്തിന്റെ മുകളിലായി ദാ ഇവനെ കാണുന്നത്. താലിപ്പരുന്തെന്നറിയപ്പെടുന്ന ഒരു ദേശാടന പക്ഷിയാണ് ഈ പരുന്ത്. ഒസ്പ്രേ സീഹോക്ക് എന്നും റിവർ ഹോക്ക് എന്നും ഫിഷ് ഹോക്ക് എന്നും ഒക്കെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട ഭക്ഷണ രീതി തടാകങ്ങളിലെയും കായലുകളിലെയും മത്സ്യത്തെ പിടിക്കൽ തന്നെയാണ്, പിടിച്ച് ഭക്ഷിക്കൽ തന്നെയാണ്. അതിന് മുകളിലൂടെ പറന്ന് ആഴങ്ങളിലൂടെ പോകുന്ന മത്സ്യങ്ങളെ വരെ അവന്റെ കാലുകൾ കൊണ്ട് കോർത്തെടുത്ത് പറന്നുയരാൻ സാധിക്കും. അപ്പോ വളരെ റയറായിട്ടാണ് ഇതിനെ നമ്മളെ കേരളത്തിൽ അങ്ങനെ കാണാറ്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പെരിയാറിന് കുറുകെയായി ഇതാ ഈ പാലം കാണാനാകും. പിന്നെയും കുറച്ചുകൂടി പോയാൽ ഒരു കവലയെത്തും. അവിടെ നിന്ന് നൂറ് മീറ്റർ മാറിയാണ് നമ്മളുടെ വള്ളക്കടവ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. ഒന്നര മണിക്കായിരുന്നു ഞങ്ങളുടെ റിപ്പോർട്ടിംഗ് സമയം തന്നിരുന്നത്. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തി ഫോർമാലിറ്റീസ് ഒക്കെ പൂർത്തിയാക്കി. പിന്നെ ഒരു സംഗതി ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അന്നത്തെ ദിവസം ഈ ജംഗിൾ ക്യാമ്പിന് വരുന്ന ദിവസം ഭക്ഷണം കഴിച്ചിട്ട് വരുന്നതാവും നന്നാവുക, അല്ലെങ്കിൽ കൊണ്ടുവരണം. കൊണ്ടുവന്നാൽ നമുക്ക് ജംഗിൾ ക്യാമ്പിനുള്ളിൽ കൊണ്ടുവച്ച് കഴിക്കാം. കാരണം ഇതിനടുത്തൊന്നും നല്ല ഹോട്ടലില്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കാട്ടിനകത്തേക്ക് പ്രവേശിച്ചു. ഇതാ ഈ കാണുന്നതൊക്കെ തന്നെ സെറ്റിൽമെന്റ് കോളനികളാണ്. ഇങ്ങനെ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള സെറ്റിൽമെന്റ് കോളനികൾ വിവിധ ഫോറസ്റ്റിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാനാവും. ഇനി ഈ jungle camp പാക്കേജിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. periyar tiger reserve ഫോറസ്റ്റിലെ ഏറ്റവും മികച്ച ഒരു ഫോറസ്റ്റ് സ്റ്റേ ഓപ്ഷനാണ് jungle camp. അതിന് കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ മനസ്സിലാവും. പ്രധാനമായും ഇതിലെ ആക്ടിവിറ്റീസ് തന്നെയാണ് അട്രാക്ഷൻ. കാടിനകത്തുകൂടിയുള്ള ട്രെക്കിങ്ങും പിന്നെ രാവിലെ ഗവിയിലേക്കൊരു ബസ് സഫാരി, അതിനുശേഷം ബേർഡ് വാച്ചിങ്, അതിനെല്ലാം പുറമെ തേക്കടിയിൽ കോംപ്ലിമെന്ററി ആയിട്ടൊരു ബോട്ടിങ്ങും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മൂന്ന് നേരത്തെ ഭക്ഷണവും ഒരു അടിപൊളി ടെന്റ് സ്റ്റേയും, അതാണ് ഈ പാക്കേജിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് നേരത്തെ ഭക്ഷണവും സ്റ്റേയും ആക്ടിവിറ്റീസും എല്ലാം അടക്കം ഈ പാക്കേജിന് ആകെ ചെലവ് വരുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്, അതും രണ്ട് പേർക്ക്. ടെന്റ് സ്റ്റേ കൂടാതെ ഡോർമെട്രീസും ഇവിടെ അവൈലബിൾ ആണ്. റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ തന്നെ ഡോർമെട്രീസ് ആണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ആ കോമ്പൗണ്ടിനകത്ത് പ്രവേശിച്ചു. ബൈക്ക് പാർക്കിംഗ് ഏരിയയിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ ടെന്റിലേക്ക് നടന്നു.
നമ്മൾ താമസിക്കാൻ പോകുന്ന ടെന്റിന് ചുറ്റും ദാ ഇങ്ങനെ ട്രെഞ്ച് കുഴിച്ചിട്ടിട്ടുണ്ട്. അതിന് കുറുകെയായുള്ള മരപ്പാലത്തിലൂടെ കടന്നു വേണം അതിനകത്തേക്ക് കടക്കാൻ. വന്യമൃഗങ്ങളുടെ ശല്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ട്രെഞ്ച് കുഴിച്ച് ഇട്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്നതാണ് ഞങ്ങൾക്കുള്ള ടെന്റ്. ഇതുപോലെ എട്ടോ ഒമ്പതോ ടെന്റുകൾ ഈ ഒറ്റ കോമ്പൗണ്ടിനകത്ത് ഉണ്ട്. ഒരേ സമയം പത്ത് പതിനേഴ് പേർക്ക് താമസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ടെന്റിനകമൊക്കെ ഒന്ന് കാണാം. ടെന്റിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ രണ്ട് ചെയറുകൾ അതിൻ്റെ എൻട്രിയിൽ ഒരു സിറ്റ് ഔട്ട് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ദാ ഇതാണ് ടെന്റിന്റെ ഉൾവശം. വിശാലമാണ്. ഒരു മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കത്തക്ക രീതിയിലാണ് ഇതിന്റെ ഉൾവശമുള്ളത്. പിന്നെ ബെഡ് വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് ടെന്റിന്റെ ഉൾവശം. ഇനി ടെന്റിന് പുറത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണെന്നുണ്ട് എങ്കിൽ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. ഈവനിങ്ങിലൊക്കെ തന്നെ നമുക്ക് ഒരു ചായയോ കാപ്പിയോ ഒക്കെ ആയിട്ടിരുന്ന് കാടിന്റെ വൈബൊക്കെ ആസ്വദിച്ച് സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലം. അതോടൊപ്പം തന്നെ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ജംഗിൾ ക്യാമ്പിന്റെ ലോഗോ ഒക്കെ പതിച്ചിരിക്കുന്ന ചെറിയൊരു ഏരിയ ഉണ്ട്. അവിടെ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് രാത്രിയിൽ ഒരു അടിപൊളി വൈബായിട്ട് കൂടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ടോയ്ലറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തോ പന്ത്രണ്ടോ ടോയ്ലറ്റ് ക്യാബിനുകൾ നമുക്ക് ഈ കോമ്പൗണ്ടിൽ കാണാൻ സാധിക്കും. ഒക്കെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകളാണ്. അത്ര ലക്ഷറി ഒന്നും അല്ല എങ്കിലും നമുക്ക് നല്ല രീതിയിൽ വൃത്തിയുള്ള ടോയ്ലറ്റ് തന്നെയാണ് അവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ദാ ഈ കാണുന്നത് പെരിയാർ റിവറാണ്. കാടിന് നടുവിലൂടെ ഒഴുകുന്ന പെരിയാറിന്റെ തീരത്താണ് ഈ ടെന്റ് സ്റ്റേ ഉള്ളത്. അങ്ങനെ ഇതിന്റെ ചുറ്റുപാടുമൊക്കെ നടന്ന് കാണുന്നതിനിടയിലാണ് ആ പക്ഷി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗ്രേറ്റർ റാക്കറ്റ് ടെയിൽ സ്ട്രാങ്കോ അഥവാ കാടുമുഴക്കി ഇരട്ടവാലം പക്ഷി എന്നൊക്കെ മലയാളത്തിൽ അറിയപ്പെടുന്ന മിമിക്രിക്കാരൻ പക്ഷിയാണത്. ഈ മിമിക്രിക്കാരൻ പക്ഷി എന്ന് ഈ പക്ഷിക്ക് പേര് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവൻ മറ്റുള്ള പക്ഷികളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്ത് ശബ്ദമുണ്ടാക്കി കാടിൽ പറന്ന് നടക്കലാണ് ഇവന്റെ പ്രധാന ഹോബി എന്നതാണ്. ഇരട്ടവാലൻ അവിടെ നിന്ന് പറന്നു പോയപ്പോഴാണ് അതിന്റെ തൊട്ടപ്പുറത്തെ മരത്തിൽ ഒരു വേഴാമ്പലിരിക്കുന്നത് കാണുന്നത്. പക്ഷേ ഇത് നമ്മുടെ സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലല്ല, ഇത് ചാര വേഴാമ്പൽ അഥവാ മലബാർ ഗ്രേ ഹോൺബില്ലാണ്. ഒരു സമയത്തും ഒരു സ്ഥലത്തും അടങ്ങിയിരിക്കാത്തത് കൊണ്ട് ഇവനെ ക്യാമറയിലൊക്കെ പിടിക്കാൻ നന്നേ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒന്ന് അടങ്ങിയിരുന്ന് കിട്ടാൻ നന്നേ പ്രയാസമാണ്. ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇങ്ങനെ ചാടി മറിഞ്ഞ് കളിച്ചതിന് ശേഷമാണ് ഇവനതാ എങ്ങനെയെങ്കിലും കിട്ടിയത്. അപ്പോഴേക്കും ഫോറസ്റ്റ് ബീറ്റ് ഓഫീസറും രണ്ട് ഗൈഡുമാരും എത്തിയിരുന്നു. അടുത്ത ആക്ടിവിറ്റി മാനമുട്ടി മലയിലേക്കുള്ള ട്രക്കിംഗ് ആണ്. അതിന് മുന്നോടിയായി ഞങ്ങൾക്കുള്ള ചായയും ബിസ്ക്കറ്റും എത്തിയിരുന്നു. അങ്ങനെ ഓരോ കപ്പ് ചായയും ബിസ്ക്കറ്റും കഴിച്ചതിന് ശേഷം ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചു.
കൺട്രോൾ ബേൺ ചെയ്തിരിക്കുന്നതിനാൽ മാനമുട്ടി മലയിലേക്ക് പോകുന്ന വഴിയും മലയുമൊക്കെ ചാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ അങ്ങോട്ടേക്ക് ട്രെക്കിങ് സാധ്യമല്ലെന്നാണ് ബീറ്റ് ഓഫീസർ പറഞ്ഞത്. അങ്ങനെ അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഞങ്ങൾ കാടിനുള്ളിലൂടെ മാനമുട്ടി മലയ്ക്ക് താഴ്വാരത്തു കൂടിയാണ് ഇന്നത്തെ ട്രെക്കിംഗ് അവർ ഞങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതും പോകുന്ന വഴിക്ക് സൈറ്റിംഗ് ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഏരിയ തന്നെയാണ്. കാരണം വെള്ളക്കെട്ടും മൃഗങ്ങൾ വെള്ളം കുടിക്കാനും മറ്റും വരുന്ന ഏരിയകളിലൂടെ തന്നെയാണ് ഞങ്ങൾ ഈ ട്രെക്കിങ്ങിന് പോകുന്നത്. ഇടുക്കി ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്ന പെരിയാർ ടൈഗർ റിസർവിന്റെ ആകെ വിസ്തൃതി മുന്നൂറ്റി അൻപത് സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇതിൽ നിലവിൽ നാൽപ്പത്തി അഞ്ച് കടുവകളുണ്ടെന്നാണ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കടുവകളുടെ സൈറ്റിംഗ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണിത്. മിക്കപ്പോഴും ഗൈഡുമാരും ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാരും ഒക്കെ തന്നെ കടുവയെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ഗൈഡ് കടുവയുടെ ഒരു പക്മാർക്ക് കാട്ടിത്തന്നത്. അധികം പഴക്കമില്ലാത്ത പക്മാർക്കായിരുന്നു അത്. ഒരു മെയിൽ ടൈഗറിൻ്റെതാണ് ഈ പക്മാർക്ക് എന്നാണ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. പെരിയാർ ടൈഗർ റിസർവിലും അതുപോലെ മറ്റ് ടൈഗർ റിസർവിലും പോകുന്ന സഞ്ചാരികളുടെ പരമമായ ലക്ഷ്യം കടുവയെ കാണുക എന്നതാണ്. എന്നാൽ അത് വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ തിരുവനന്തപുരത്തുകാരനായ ഷൈനാസ് പറയുന്നത് അദ്ദേഹം ആറോ ഏഴോ പ്രാവശ്യമൊക്കെ പല ടൈഗർ റിസർവിൽ പോയിട്ടും ഇതുവരെ കടുവയെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലെ നമുക്ക് പക്മാർക്കുകളൊക്കെ തന്നെ കാണാൻ സാധിക്കും, പക്ഷേ കടുവയെ കാണുക എന്ന് പറയുന്നത് അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഷൈനാസ് നല്ലൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അസാധ്യമായ ധാരാളം ഫോട്ടോസ് നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം ഉള്ള മുനീറിൻ്റെയും അതിലും ധാരാളം നേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ട്രെക്കിങ് പുരോഗമിക്കുമ്പോഴാണ് തൊട്ടു മുന്നേ പോയ ആനക്കൂട്ടത്തിന്റെ കാൽപ്പാടുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഗൈഡ് ഞങ്ങൾക്കത് കാണിച്ചു തന്നു. ഒരു കൊമ്പനും ഒരു പിടിയാനയും അടങ്ങുന്ന കൂട്ടത്തിൻ്റെതാണ് കാൽപ്പാടുകൾ.
അത് ശരി, രണ്ടാളുണ്ടല്ലേ?
കാട്ടാനക്കൂട്ടത്തിന്റെ കാൽപ്പാട് അടയാളങ്ങൾ ഫോളോ ചെയ്ത് ഞങ്ങൾ കുറേ ദൂരം മുന്നോട്ട് പോയി. പക്ഷെ കാട്ടാനെ കൂട്ടത്തെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. ഒരു പക്ഷേ അത് കാടിനകത്തേക്ക് കയറി പോയിട്ടുണ്ടാവും. അങ്ങനെ മുന്നോട്ടേക്ക് പോയി റോഡിലിറങ്ങി കുറച്ചു ദൂരം പോയപ്പോഴാണ് അങ്ങ് മലമുകളിലായി ആ മനോഹര കാഴ്ച ഞങ്ങൾ കാണുന്നത്. മാനമുട്ടി മലയ്ക്ക് ഓപ്പോസിറ്റായിട്ടുള്ള മലയുടെ ഏറ്റവും ടോപ്പിലായി രണ്ട് മ്ലാവുകൾ അതിങ്ങനെ ഇളം പുല്ല് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ അടുത്താണ് എന്ന് കരുതണ്ട, വളരെ ദൂരത്തായിട്ടാണ് വിഷ്വൽസ് ഉള്ളത്. അതുകൊണ്ടാണ് വിഷ്വൽസിന് ക്ലാരിറ്റി ഇല്ലാത്തത്.
ഉം, ഉം, ഉം. ഉണ്ടല്ലേ?
അങ്ങനെ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ദാ ഈ മലയണ്ണാനെയും ഞങ്ങൾക്ക് ആ റോഡ് സൈഡിൽ നിന്ന് തന്നെ സൈറ്റിംഗായി ലഭിച്ചത്.
കൺട്രോൾ ബേൺ ചെയ്തിരുന്നതിനാൽ ആനിമൽ സൈറ്റിങ് വളരെ കുറവായിരുന്നു. പൊതുവെ ട്രെക്കിങ്ങിന് പോയാൽ സൈറ്റിങ് കിട്ടാൻ നന്നേ പ്രയാസമാണ്. പിന്നെ ഇവിടെ മാനമുട്ടി മലയിൽ കയറിയാൽ മറ്റ് മലകളിൽ മേഞ്ഞു നടക്കുന്ന അനിമൽസിനെ നമുക്ക് കാണാനാകും എന്നതാണ് പ്രത്യേകത. അങ്ങനെ ഞങ്ങളുടെ ട്രെക്കിങ് കഴിഞ്ഞ് തിരികെ ക്യാമ്പിലെത്തി ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്ക് ഡിന്നർ റെഡിയായിരുന്നു. റൈസും ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും ഒക്കെ ഉണ്ടായിരുന്നു. റൈസ് ആവശ്യമില്ലാത്തവർക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമാണ് കഴിക്കാനായി എടുത്തത്. ഇന്നത്തെ യാത്രയിൽ എന്നോടൊപ്പം ഉള്ള ഉള്ളത് കൊല്ലത്തെ എൻ്റെ പ്രിയ സുഹൃത്തായ കമാലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ഷഹനാസും മുനീറുമാണ് ദാ ഇവർ. ഇവരെ കൂടാതെ കോഴിക്കോട് നിന്നുള്ളൊരു ഫാമിലി ഏഴുപേരുണ്ടായിരുന്നു അവർ. അതോടൊപ്പം കൊല്ലത്തുകാരായ നാല് ചേട്ടന്മാർ വേറെയും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ ടെന്റിൽ വന്ന് കിടന്നുറങ്ങി രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് റെഡിയായി ബസ് സഫാരിക്കുള്ള ബസ് ചെക്ക് പോസ്റ്റിലാണ് ഉള്ളത്. നേരെ അങ്ങോട്ടേക്ക് പോയി. ബസ്സിന്റെ മുൻ സീറ്റിൽ തന്നെ സ്ഥാനം പിടിച്ച് ബസ് എടുക്കുന്നതിനായി കാത്തിരുന്നു.
ആറര മണിക്കാണ് ഫോറസ്റ്റ് സഫാരി ആരംഭിക്കുന്നത്. ജംഗിൾ ക്യാമ്പിന് എത്തിയവരെ കൂടാതെ ബസ് സഫാരിക്ക് പുറത്തു നിന്നും ടിക്കറ്റ് എടുത്ത ആളുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ജംഗിൾ ക്യാമ്പിൽ പങ്കെടുക്കാതെ തന്നെ ആ രൂപത്തിൽ ഈ ബസ് സഫാരിയിൽ, അതിരാവിലെയുള്ള ബസ് സഫാരിക്ക് ടിക്കറ്റ് എടുത്ത് പോകാവുന്നതാണ്. കേരളത്തിലെ മറ്റേത് ഫോറസ്റ്റ് ആക്ടിവിറ്റികളെ വെച്ച് അപേക്ഷിച്ച് നോക്കിയാലും കടുവകളുടെ സൈറ്റിംഗ് ലഭിക്കാൻ സാധ്യത കൂടിയ ഒരു മേഖലയാണ് ഈ വള്ളക്കടവ് മുതൽ ഗവി വരെയുള്ള ഭാഗം. നിലവിൽ പെരിയാർ ടൈഗർ റിസർവിൽ നാൽപ്പത്തി അഞ്ചിലധികം കടുവകളുണ്ടെന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെടുത്ത സെൻസസ് പ്രകാരം മുപ്പത്തിയഞ്ച് കടുവകളാണ് ഉണ്ടായിരുന്നത്. ഗവിയിലെ ഫോറസ്റ്റ് ഗാർഡന്മാർ പലപ്പോഴും ഈ ഭാഗങ്ങളിൽ വെച്ച് കടുവയുടെ സൈറ്റിംഗ് കണ്ടിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പോയ ട്രക്കിങ്ങിന് പോയ ഭാഗങ്ങളിൽ നമ്മൾ കടുവയുടെ പക്മാർക്ക് കണ്ടിട്ടുള്ളതുമാണ്. ഇന്നലെ ഞങ്ങൾ ഫോറസ്റ്റ് ട്രെക്കിങ് കഴിഞ്ഞതാ ഈ വഴിക്കായിരുന്നു തിരികെ വന്നത്. ഇവിടെ നിന്ന് നേരെ പോയപ്പോഴാണ് മലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മ്ലാവുകളുടെ വീഡിയോ എടുക്കാൻ സാധിച്ചത്. ഈ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് മാനമുട്ടി മല. ശരിക്കും ഇതിന്റെ മുകളിലേക്കുള്ള ട്രെക്കിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കൺട്രോൾ ബാൻ ചെയ്തിരിക്കുന്നത് കാരണമായിരുന്നു അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കാതിരുന്നത്.
ശരിക്കും ഈ periyar tiger reserve കടുവകളുടെ മാത്രമല്ല ആനകളുടെ കൂടി ഒരു സംരക്ഷിത വനമേഖലയാണ്. കേരളത്തിലെ നാല് പ്രധാന എലിഫന്റ് റിസർവ് ഫോറസ്റ്റുകളിൽ ഒന്നാണ് ഈ periyar tiger reserve. അതിൽ തന്നെ ആനകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനമാണ് പെരിയാർ ടൈഗർ റിസർവിനുള്ളത്. അതുകൊണ്ട് തന്നെ ആനകളെയും കാണാൻ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണിത്. പക്ഷേ അത് പലപ്പോഴും നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കും അത്തരം സൈറ്റിങ് ലഭിക്കുന്നത്. ധാരാളം പ്രൈവറ്റ് ടൂർ പാക്കേജുകളും വള്ളക്കടവ് ഗവി റൂട്ടിലുണ്ട്. അത്തരത്തിലുള്ള ടൂർ പാക്കേജിന്റെ ഭാഗമായുള്ള ജീപ്പായിരിക്കാം നമുക്ക് മുന്നിൽ ആ പോകുന്നത്. ബസ് സഫാരിയേക്കാളും അനിമൽ സൈറ്റിങ്ങിനും ഗവി എക്സ്പ്ലോർ ചെയ്യാനും മികച്ചത് ഇത്തരം ജീപ്പ് സഫാരികളാകും. കാരണം നമുക്ക് ഇഷ്ടാനുസരണം മെല്ലെ ആസ്വദിച്ച് പോകാനാകും എന്നതാണ്. എന്നാൽ ബസ് സഫാരി നിശ്ചയിക്കപ്പെട്ട സമയത്ത് തുടങ്ങി ഷെഡ്യൂൾ ചെയ്ത ടൈം കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യും. അതിനിടയിൽ വല്ല അനിമൽസിനെയും കണ്ടാലായി. ദാ ഈ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത് പത്തനംതിട്ട ഇടുക്കി ജില്ലകളുടെ ബോർഡർ പോയിന്റ് ആണ്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ക്യാമ്പ് ഷെഡാണ് നമ്മൾ ഈ കാണുന്നത്. സൂര്യൻ ഉദിച്ച് അതിന്റെ പ്രഭാത കിരണങ്ങൾ ഇങ്ങനെ വൃക്ഷങ്ങൾക്കിടയിലൂടെ ഭൂമിയിൽ പതിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങനെ നമ്മൾ ഗവിക്ക് അടുത്തെത്താറായി. അതിനടുത്താണ് ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഇവിടെ ഒരു പത്ത് മിനിറ്റ് വണ്ടി നിർത്തും. താല്പര്യമുള്ളവർക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. മിക്കപ്പോഴും ആ കാണുന്ന മലഞ്ചെരുവിലൊക്കെ കാട്ടിയെയും ആനക്കൂട്ടങ്ങളെയും ഒക്കെ കാണാൻ സാധിക്കുമെന്നാണ് ഗൈഡ് പറഞ്ഞത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ കാത്തിരുന്നാൽ ചിലപ്പോൾ കാട്ടാനക്കൂട്ടം തന്നെ ഇറങ്ങി വന്നേക്കാം. വ്യൂ പോയിന്റ് ഒക്കെ കണ്ടതിന് ശേഷം വീണ്ടും യാത്ര മുന്നോട്ടേക്ക് തുടർന്നു. കുറച്ചു ദൂരം കൂടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഗവി ഡാം എത്തി. ഈ ഡാം വരെയാണ് ബസ് സഫാരി ഉള്ളത്. ഡാമിൽ ആളുകളെ ഇറക്കിയതിന് ശേഷം ഡാമെല്ലാം കണ്ട് തിരികെ ബസ് കയറ്റി കൊണ്ടുപോകലാണ് പതിവ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പണിത ഡാമാണ് ഇത്. ഇതൊരു ആർച്ച് ഡാമാണ്, അഥവാ ഗ്രാവിറ്റി ഡാമാണിത്. ഈ ഡാമിനോടനുബന്ധിച്ച് കെ എഫ് ടി സിയുടെ വേറെയും ട്രക്കിംഗ് ആക്ടിവിറ്റീസും ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. പക്ഷേ നേരിട്ട് വന്നിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഗവി പാക്കേജ് എടുത്താൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. ഞങ്ങളെല്ലാവരെയും ആ ഡാമിന് ഫ്രണ്ടിലായിട്ട് ഇറക്കിയതിന് ശേഷം ബസ് കാലിക്കാണ് ഡാമിന് മുകളിലൂടെ പോയത്. ഏതായാലും ഞങ്ങൾ ബസ്സിൽ അവിടെ ഇറങ്ങിയതിന് ശേഷം കുറച്ച് മുന്നോട്ടേക്ക് നടന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള കെ എഫ് ടി സിയുടെ പ്രോഗ്രാമും എക്കോ ടൂറിസം പ്രോഗ്രാമും ഒക്കെ നടക്കുന്ന ഭാഗമാണ് ഈ സ്ഥലങ്ങളൊക്കെ തന്നെ. ഈ കാണുന്ന റിസർവോയറിൽ ബോട്ടിങ്ങും അതോടൊപ്പം തന്നെ ട്രെക്കിംഗ് ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്ന് മാത്രം. അത് ഞങ്ങളെ ഇറക്കിയതിന് ശേഷം ഞങ്ങൾ വന്ന ബസ് ദാ വരുന്നുണ്ട്. ഇതിന് മുകളിൽ പോയി വളച്ചിട്ട് തിരികെ വരും. അങ്ങനെ നോക്കുമ്പോഴാണ് നീലഗിരി ലങ്കൂർസിനെ കാണുന്നത്. നമ്മളെ സൈലന്റ് വാലിയിലെ സംരക്ഷിത വന്യജീവിയിൽപ്പെട്ടതാണ് ഈ നീലഗിരി ലങ്കൂർസ്. തേക്കടിയിലും അതോടൊപ്പം തന്നെ പെരിയാർ ടൈഗർ റിസർവിന്റെ ഈ ഭാഗത്തുമൊക്കെ നീലഗിരി ലങ്കൂർസിനെ ധാരാളമായി കാണാൻ സാധിക്കും. മരത്തിന്റെ ഏറ്റവും മുകളിലായാണ് ഇവയെ മിക്കപ്പോഴും കാണാറ്. അങ്ങനെ നീലഗിരി ലങ്കൂർസിനെ കണ്ടുകൊണ്ട് നിന്നപ്പോഴേക്ക് ഞങ്ങളുടെ ബസ് വളച്ച് തിരികെ വന്നിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി വീണ്ടും ഞങ്ങൾ ഡാമിന് കുറുകെയായി തിരികെ യാത്ര തുടർന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പണി കഴിപ്പിച്ച ഡാമാണ് ഈ ഗവിയാർ ഡാം. ഗവിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഡാമിന് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് നാല് മീറ്റർ നീളവും പതിനേഴ് പോയിന്റ് പൂജ്യം ഏഴ് ഉയരവുമുണ്ട്. കക്കി അണക്കെട്ട്, ആനത്തോട് അണക്കെട്ട്, കുള്ളാർ അണക്കെട്ട് എന്നിവ ഇതേ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള മറ്റ് അണക്കെട്ടുകളാണ്. അങ്ങനെ ഞങ്ങൾ തിരികെ വരുന്ന വഴിക്കാണ് ഇതാ ഈ കാട്ടുപന്നിയെ കണ്ടത്. സാധാരണഗതിയിൽ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കാട്ടുപന്നിയാണ് ഇതെന്നാണ് പറഞ്ഞത്. കൂട്ടം തെറ്റിയിട്ട് കുറേ നാളായിട്ട് ആള് ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്.
ബസ് സഫാരി കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു. നല്ല ആവി പറക്കുന്ന ഇഡലിയും സാമ്പാറും ചമ്മന്തിയും അതോടൊപ്പം തന്നെ ഓരോ മുട്ട പുഴുങ്ങിയതും പഴവുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടായിരുന്നത്. ഫുഡിന്റെ കാര്യം പ്രത്യേകം പറയാനുള്ളത് നല്ല അടിപൊളി ഫുഡാണ് നമുക്ക് സെർവ് ചെയ്തിരിക്കുന്നത്. അത് പറയാതിരിക്കാനാവില്ല. നല്ല ഒന്നാം തരം ക്വാളിറ്റി ഫുഡായിരുന്നു മൂന്ന് നേരവും ഞങ്ങൾക്ക് നൽകിയത്. അങ്ങനെ ഈ jungle camp പാക്കേജിലെ രണ്ട് ആക്ടിവിറ്റീസ് ആണ് നമ്മളിപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ മാനമുട്ടി മലയ്ക്ക് താഴ്വാരത്തു കൂടിയുള്ള ട്രക്കിങ് പൂർത്തീകരിച്ചിരുന്നു. അതുപോലെ ഇന്നിപ്പോൾ രാവിലെ ദാ നമ്മൾ ബസ് സഫാരിയും പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെ ഫസ്റ്റ് എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടണ്ട എന്ന് കരുതിയാണ് രണ്ട് എപ്പിസോഡ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളത് ഒരു ബേർഡ് വാച്ചിങ്ങും അതോടൊപ്പം തന്നെ തേക്കടിയിലെ ബോട്ടിങ്ങുമാണ് ഉള്ളത്. തേക്കടിയിലെ ബോട്ടിങ് അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ സൈറ്റിങ് ലഭിച്ച ഒരു ആക്ടിവിറ്റി കൂടിയാണ് തേക്കടിയിലെ ബോട്ടിങ്. അപ്പോൾ അത് രണ്ടും കൂടി ചേർത്തുള്ള അടുത്ത എപ്പിസോഡുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ.